ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ടാൻ റിമൂവ് ആവാനും ഒരുപാട് നാളത്തുള്ള പിഗ്മെൻറ്റേഷൻ മാറാനും നല്ല ഗ്ലോ തരാനും വേണ്ടിയിട്ടുള്ള ഒരു ഫേഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഫേഷ്യലിൻ്റെ അത്ര സ്റ്റെപ്പൊന്നുമില്ല. നമുക്ക് ആകെ ഉള്ളത് ഒരു ക്ലെൻസിങ്ങും അതേപോലെ തന്നെ ഒരു അടിപൊളി പാക്ക് ഇടലുമാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സാധനം നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്കുള്ള നമ്മുടെ സ്കിന്നിനുള്ള ഒരുപാട് ഇഷ്യൂസിനുള്ള ഒരു സൊല്യൂഷനായിട്ട് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ സ്കിൻ കെയറിൽ ഹോം റെമഡീസ് എപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാലും അറിയാൻ വേണ്ടി പറ്റും. ഇത് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ഈ പാക്ക് തന്നെ നിങ്ങളത് റിമൂവ് ആക്കാൻ ചെയ്യാണ് നല്ലത്. അതായത് അപ്ലൈ ചെയ്യണ്ട. പക്ഷെ ഇത് നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളിത് ഡെയിലി ഇത് ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ നിങ്ങളിത് അപ്ലൈ ചെയ്ത് പോകും. പക്ഷേ നമ്മളിത് ഡെയിലി ചെയ്യാനും പാടില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് സ്കിന്ന് ബ്രൈറ്റൺ ആക്കുന്ന ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം, അതാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. സാധാ പച്ചമഞ്ഞളല്ല, കസ്തൂരി മഞ്ഞൾ, വൈൽഡ് ടർമറിക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആയുർവേദ കടകളിലൊക്കെ ഒരു 30 രൂപ ആ ഒരു റേഞ്ചിൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിലും കിട്ടും. അപ്പോൾ 30 രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നിൽക്കും. നമുക്ക് ഇതൊരു സ്പൂണ് അങ്ങനെയൊന്നും ആവശ്യമില്ല, നമുക്കൊരു പിഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെൻസിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാച്ചാത്ത പാലുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. Then ഞാൻ അതിലേക്ക് കുറച്ച് മാത്രം കേട്ടോ, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു കളറ് വരും. അപ്പം അതുകൊണ്ടാണ് ഇത് എത്രയേ ഉള്ളൂ. കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുവാണേ. എന്തെങ്കിലും ഇൻസെക്ട്സ് കടിച്ചു കഴിഞ്ഞാലും അവർ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് ഇതിലൊന്നിങ്ങനെ മുക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ സ്കിന്നൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുകയാണേ. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ഒരു 10 വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് സ്കിന്നിൽ ഇട്ട് കൊടുത്ത് വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഇറിറ്റേഷനും ഉണ്ടാവില്ല. കസ്തൂരി മഞ്ഞൾ ഡയറക്റ്റ് നമ്മളെ സ്കിന്നിലേക്ക് തേക്കുമ്പോഴാണ് നമുക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ വരിക, നീറ്റൽ വരിക. പക്ഷെ എന്തിനെങ്കിലും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണേ. ഇപ്പം ഞാനിത് ഫേസിൽ തന്നെ അങ്ങനെ ലീവ് ചെയ്യാണ് കേട്ടോ, ഒരു 5 മിനിറ്റ് നേരത്തേക്ക്. ഇത് നമ്മൾ ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ പോലും ഒരു നല്ലൊരു ബ്രൈറ്റനിങ് സ്റ്റെപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമ്മുടെ സ്കിന്നിൽ ഇരിക്കണം. പിന്നെ ഈ ഒരു പാല് നിങ്ങൾ കളയേണ്ട, നമുക്കിത് ആവശ്യമുണ്ട്. ഒരു സ്പൂൺ കടലപ്പൊടി പോയി, ഒരു സ്പൂൺ കടലപ്പൊടി കേട്ടോ, ഗ്രാം ഫ്ലോർ ഒരു സ്പൂൺ മതി. ഇപ്പം ഞാൻ എനിക്ക് മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, എനിക്ക് ഫേസിനും നെക്കിനും കൂടെ ഉള്ളത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉണ്ടെങ്കിൽ എനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. Then ഞാൻ ഇതിലേക്ക് നമ്മുടെ കസ്തൂരി മഞ്ഞൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും ഒരു തുള്ളി ആവശ്യമുള്ളൂ കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ എന്നൊക്കെ പറയില്ല, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. അതന്നെ നല്ല എഫക്റ്റാണ്. Then കാൽ ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. ഇത് പകുതി മതി കേട്ടോ. ഞാനിപ്പോൾ ദേ പകുതി അല്ലെങ്കിൽ ഒരു കാൽ ഭാഗം എന്നേ എടുത്തിട്ടുള്ളൂ. ചില ആളുകൾക്ക് നാരങ്ങയുടെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം മിക്സ് ചെയ്യാനായിട്ട് തൈരെടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ ആയതുകൊണ്ട് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്താലും കുഴപ്പമില്ല. ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ടാൻ റിമൂവ് ആക്കാനും പിഗ്മെൻറ്റേഷൻ റിമൂവ് ആക്കാനും ഈ ഒരു സാധനത്തിന് അത്യാവശ്യം പങ്കുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ കാൽഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചിട്ടുണ്ട്. Then നമ്മളിതിലേക്ക് ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ ക്ലെൻസ് ചെയ്തെടുത്ത് വെച്ചില്ലേ പാല്, അത് വെച്ചിട്ട് ഞാൻ ഇത് മിക്സ് ആക്കണേ. സോ ഡയറക്റ്റ് ഞാൻ ഈ ഒരു പാക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണേ. നമുക്ക് ഏത് ഭാഗത്താണോ പിഗ്മെൻറ്റേഷൻ, പ്രത്യേകിച്ച് ഈ കവിളിൻ്റെ ഭാഗത്ത് ഈ ഒരു ഏരിയയിലായിരിക്കും നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുക. അപ്പോൾ അവിടെ നന്നായിട്ട് ചെറിയ റബ്ബിങ്ങോട് കൂടിയിട്ട് തന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. ഇത് ഫസ്റ്റ് യൂസിൽ തന്നെയുള്ള റിസൾട്ട് കണ്ടിട്ട് നിങ്ങളിത് ഡെയിലി അപ്ലൈ ചെയ്യരുത്. Daily apply face pack home remedy ആണെങ്കിൽ പോലും ഡെയിലി അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് കേടാണ്. അപ്പം അതുകൊണ്ട് വീക്ക്ലി വൺസ് ഒക്കെ ആയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ ബെയർ ഹാൻഡിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ദേ 5 മിനിറ്റ് ഞാൻ റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പോയാൽ 15 മിനിറ്റ് നമ്മുടെ സ്കിന്നിൽ ഇത് വെക്കുക. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഓക്കെ, ഞാൻ അതേ കൈയൊന്ന് വെള്ളത്തിൽ നനച്ചിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കട്ടെ. ഭയങ്കരമായിട്ട് 10 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയി. നെക്കിലും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളിത് എപ്പോഴും ചെയ്യുമ്പോൾ നൈറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടെ. ഈ ഒരു പാക്ക് നമ്മൾ ഡേ ടൈമിൽ ഇടരുത്. നമ്മൾ എല്ലാം പുറത്ത് പോകലൊക്കെ കഴിഞ്ഞ് നമ്മളെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ഈ ഒരു പാക്ക് ഇടേണ്ടത്. നൈറ്റിൽ ഇടുമ്പോഴാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടുക കേട്ടോ.
നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടില്ലേ? ഇത് നമ്മൾ നൈറ്റിൽ ചെയ്യണം കേട്ടോ. ഇത് നൈറ്റിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ആ റിസൾട്ട് നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൈറ്റിൽ ചെയ്യണം. പകൽ ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ ഭയങ്കരമായിട്ട് ഈ സൺ ടാനൊക്കെ പുറത്തുനിന്ന് വരും, പൊല്യൂഷനും വരും. അപ്പോൾ അതാവുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ കൂടെ ഒന്ന് അങ്ങോട്ട് ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നൈറ്റ് തന്നെ ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഫേസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഈ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം നമുക്കൊരു സാധനം അപ്ലൈ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫേസ് ഞാൻ നന്നായിട്ട് ഡാബ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന ആൽമണ്ട് ഓയിലാണ്. വെളിച്ചെണ്ണയൊന്നും ഇതിന് പകരം നമ്മൾ യൂസ് ചെയ്യരുത്, കാരണം ഇത് നമ്മൾ കഴുകി കളയില്ല. അപ്പം നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങൾക്ക് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഞാൻ ക്ലെൻസിങ്ങിനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ബയോട്ടിക്കിൻ്റെ. നിങ്ങൾക്ക് ആയുർവേദ കടയിലോ പുറത്തത്തെ കടയിലൊക്കെ കിട്ടും. നമുക്ക് ആകെ ഒരു 3 ഡ്രോപ്പേ ആവശ്യമുള്ളൂ, കാരണം ഒരുപാട് ഓയിലി ആയി കഴിഞ്ഞാലും മതി, ഇത്രേ ആവശ്യമുള്ളൂ. നന്നായിട്ട് ഫേസ്, ഇപ്പോൾ വിൻ്റർ സീസണും കൂടെ അല്ല, അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഓയിൽ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതൊന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ ഉണ്ടാവില്ല, അത് മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഡയറക്റ്റ് പോയി കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മോയ്സ്ചറൈസർ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുറത്ത് പോകുന്ന സമയത്ത് പകലിടരുതെന്ന് പറഞ്ഞതിന് മെയിൻ കാരണമുണ്ട്. നമ്മളിപ്പോൾ ഈ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒത്തിരി ഉള്ളെങ്കിൽ പോലും അത് ഓയിലാണ്. അപ്പോൾ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഈ പൊടിയൊക്കെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ പിടിക്കും.
That's it. നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു പാക്ക് ഇട്ടിട്ട് നമ്മൾ ഡയറക്റ്റ് കിടന്നുറങ്ങുക. അടിപൊളി റിസൾട്ടായിരിക്കും. രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് എന്താ പറയുക ബ്രൈറ്റൺ ആയിട്ടുണ്ടായിരിക്കും. അതാണ് നമ്മളിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അത് ഏത് ഏജ് ഗ്രൂപ്പാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 12 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം. കസ്തൂരി മഞ്ഞൾ അലർജി ഇല്ലാത്ത എല്ലാവർക്കും യൂസ് ചെയ്യാം. നമ്മൾ കംപ്ലീറ്റ് ഹോം റെമഡി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു 3 സ്റ്റെപ്പ് ഉണ്ട്. ക്ലെൻസ് ചെയ്യണം, അതായത് നമ്മുടെ മിൽക്കും കസ്തൂരി മഞ്ഞളും വെച്ചിട്ട് ക്ലെൻസ് ചെയ്യണം, നമ്മുടെ പാക്ക് ഇടണം, then almond ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് മോയ്സ്ചറൈസർ ഇട്ടിട്ട് ലോക്ക് ചെയ്യുക. ഇത് പറയുമ്പോൾ ഒരുപാടുണ്ടെങ്കിൽ പോലും ഒരു തവണ നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നും. അങ്ങനത്തെ ഒരു പാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് മാത്രം എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. കാരണം എല്ലാവരും പറയുന്നവരുണ്ട്, പക്ഷെ ട്രൈ ചെയ്യുന്നവരുടെ കമൻറ്റ് വായിച്ച മനസ്സിലാവും. സോ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.